ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചിയേട്ടന്റെ ഈ ദേഷ്യം തന്നെയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന് പറയുന്ന ശ്രീകാന്തിനെ സച്ചി തല്ലാനൊരുങ്ങുമ്പോൾ സുധി സച്ചിനെ തടയുന്നു. ശേഷം സുധിയും ശ്രീകാന്തിന്റെ പക്ഷം ചേരുന്നതോടെ സച്ചി ഇരുവർക്കും കണക്കിന് കൊടുക്കുന്നു. ശേഷം ഇരുവരും ചേർന്ന് വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ സച്ചി വീണ്ടും ശ്രീകാന്തിനെ തല്ലാൻ പിടിക്കുന്നു. ശേഷം രണ്ടുപേരും സച്ചി അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. പിന്നീട് രേവതിയെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്ക് വർഷ കണക്കിന് കൊടുക്കുകയും രേവതി ചേച്ചി വിചാരിച്ചാൽ വലിയ സ്റ്റാർ ഹോട്ടലിലെ ഷെഫാകാൻ കഴിയുമെന്നും നല്ല വരുമാനം കിട്ടുമെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി ഇവളും രേവതിയും അടുക്കുന്നത് ശരിയാവില്ലെന്നും മനസ്സിൽ ചിന്തിക്കുന്നു. തുടർന്ന് ശ്രീകാന്തിനെ കൂട്ടി താഴെ എത്തുന്ന സുധി സച്ചി ശ്രീകാന്തിനെ തല്ലാനൊരുങ്ങിയ വിവരം എല്ലാവരോടും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രവീന്ദ്രനോട് വർഷയുടെയും ശ്രീകാന്തിന്റെ ശാന്തി മുഹൂർത്തത്തെ പറ്റി പറയുമ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം മേടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോകണമെന്ന് രവീന്ദ്രൻ ഇരുവരോടും പറയുന്നു. തുടർന്ന് സച്ചിനെ മുറിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാൻ രവീന്ദ്രൻ രേവതിയോട് പറയുമ്പോൾ സച്ചിയുടെ ടെറസിലാണ് കിടക്കുന്നതെന്ന് രേവതി പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രന് വിഷമമാകുന്നു. തുടർന്ന് സച്ചിനെ വിളിക്കുന്നതിന് ചന്ദ്രമതി തടസ്സം നിൽക്കുകയും സച്ചി ശ്രീകാന്തിനെ തല്ലാൻ നോക്കിയ വിവരം സുധി പറയുകയും ചെയ്യുന്നു. ശേഷം അദ്ദേഹത്തെ വിളിക്കണ്ടെന്ന് വർഷ പറയുമ്പോൾ സച്ചിയെ ഒറ്റപ്പെടുത്താനാവില്ലെന്നും ഈ കുടുംബത്തെ ഈ നിലയിൽ എത്തിച്ചത് അവനാണെന്നും അവനില്ലാതെ ഒരു ചടങ്ങ് നടത്താനാവില്ലെന്നും രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് സച്ചിയെ വിളിക്കാനായി രേവതിയെ പറഞ്ഞു വിടുന്നു. പിന്നീട് ടെറസിലെത്തുന്ന രേവതി ശ്രീകാന്തിനെ വർഷനെ അനുഗ്രഹിക്കാൻ സച്ചിയെ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നു. ശേഷം രേവതി സച്ചിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. തുടർന്ന് താഴെ എത്തുന്ന സച്ചി ആദ്യം ദേഷ്യപ്പെട്ടെങ്കിലും അച്ഛന്റെ നിർബന്ധം മൂലം സച്ചി ശ്രീകാന്തിനെ വർഷനെ അനുഗ്രഹിക്കുന്നു. അതോടെ ശ്രീകാന്തിന് സന്തോഷമാകുന്നു. ശേഷം രവീന്ദ്രൻ ശ്രീകാന്തിനെ വർഷനെ ഉപദേശിക്കുമ്പോൾ വർഷ തർക്കുത്തരം പറയുന്നത് കേട്ട് സച്ചിക്കടക്കം എല്ലാവർക്കും ദേഷ്യം വരുന്നു. ശേഷം നിങ്ങൾ കാണുന്ന രേവതിയുടെ ജീവിതം ഇല്ലാതാവേണ്ടതായിരുന്നുവെന്ന് ഇരുവരോടും പറയുന്ന രവീന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.